ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി. വൃക്കകളുടെ പ്രവർത്തനം സാധാരണ നിലയിലേക്കെന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. ശ്വാസകോശത്തിലെ അണുബാധയിലും കുറവുണ്ട്. രക്തപരിശോധനയിലും ഗൗരവതരമായ പ്രശ്നങ്ങളില്ല എന്ന് മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നു. വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, ഇപ്പോൾ ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി എന്നുള്ള മെഡിക്കൽ ബുള്ളറ്റിൻ വരുന്നു. കൂടുതൽ വിവരങ്ങൾ.
തീർച്ചയായും വിനോദ്, നേരിയ പുരോഗതി അദ്ദേഹത്തിൻ്റെ ആരോഗ്യനിലയിലുണ്ട് എന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമുക്കറിയാവുന്നതാണ്, ഫെബ്രുവരി 14 മുതൽ ജമേലി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന അദ്ദേഹത്തിനെ കടുത്ത ന്യൂമോണിയ ബാധയെ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആ കടുത്ത ന്യൂമോണിയ ബാധ രണ്ട് ശ്വാസകോശങ്ങളിലും അതിശക്തമായി വളരുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു, പടരുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം തന്നെ മാറി അത് ന്യൂമോണിയ പടരുന്ന അല്ലെങ്കിൽ അണുബാധ കൂടുന്ന അളവ് വളരെയധികം കുറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അണുബാധയുടെ വ്യാപനം കുറഞ്ഞിട്ടുണ്ട് എന്നാണ് ആദ്യ പ്രഥമമായ റിപ്പോർട്ട് ലങ്സിനെ സംബന്ധിച്ചുള്ള വിദഗ്ധരെല്ലാം തന്നെ നൽകുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വൃക്കകളുടെ പ്രവർത്തനം ഈ അടുത്ത ദിവസങ്ങളിൽ നേരിയ തോതിൽ നിലയ്ക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ നിന്നും മുന്നേറാൻ സാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൽ നിന്നും മാറ്റം വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ സെപ്റ്റിസീമിയക്കാവുന്ന രക്തത്തിൽ അണുബാധയിലേക്കുള്ള സാധ്യതയിലേക്ക് ഒരു പക്ഷേ പോയേക്കുമെന്ന് ആശങ്കയുണ്ടായിരുന്ന ഒരു സാഹചര്യത്തിൽ ആ സാഹചര്യത്തിൽ നിന്നും മാർപ്പാപ്പ തിരിച്ചു വരുന്നുവെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ അദ്ദേഹത്തിൻ്റെ രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ അളവ് കുറഞ്ഞതിനെ തുടർന്ന് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ പോലും അല്ലെങ്കിൽ രക്തമാറ്റ ചികിത്സ പോലും നടത്തേണ്ട സാഹചര്യമുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം ഫലം കാണുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളും അതുപോലുള്ള സൂചനകളുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രക്തപരിശോധനാ ഫലത്തിലും ഗുരുതരമായ പ്രശ്നങ്ങളില്ല എന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മൊത്തത്തിലുള്ള ആരോഗ്യനിലയിലും മാറ്റമുണ്ട്. കൃത്യമായി രാത്രിയിൽ അദ്ദേഹത്തിന് ഉറങ്ങാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ, സ്വന്തം കാര്യങ്ങൾ ചെയ്യുമ്പോൾ വലിയ കിതപ്പോ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ലാതെ ഉറങ്ങാൻ സാധിക്കുന്നുണ്ട്. ശരീരത്തിന് വിശ്രമം ലഭ്യമാകുന്നുണ്ട്. സമാധാനപരമായ ഒരു മയക്കവും അതുപോലെ തന്നെ ആ ഒരു ആരോഗ്യാവസ്ഥയും നിലനിർത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട് എന്നതാണ് ഏറെ പ്രാധാന്യത്തോടെ ഡോക്ടർമാർ പറയുന്ന കാര്യം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യനിലയിൽ ഒരു സമഗ്രമായ പുരോഗതി ഉണ്ട്, അല്ലെങ്കിൽ നേരിയ തോതിലെങ്കിലും എല്ലാ തരത്തിലും അത് പുരോഗമിക്കുന്നു, അല്ലെങ്കിൽ ആരോഗ്യനിധി വീണ്ടും ആരോഗ്യാവസ്ഥയിലേക്ക് പോപ്പ് തിരിച്ചു വരുന്നു എന്ന സൂചനകളാണ് ഇപ്പോൾ വരുന്നതെന്നാണ് അറിയിക്കുന്നത്. വൃക്കകളുടെ പ്രവർത്തനവും അതുപോലെ തന്നെ ശ്വാസകോശങ്ങളുടെ പ്രവർത്തനവും കാര്യക്ഷമമായി തുടരുന്നതിനാൽ, കാര്യക്ഷമമായിക്കൊണ്ടിരിക്കുന്നതിനാൽ തന്നെ പ്രതീക്ഷ നിലനിൽക്കുന്നുവെന്നും ഡോക്ടർമാർ അറിയിക്കുന്നുണ്ട്. എങ്കിലും പൂർണ്ണമായും രോഗം ഭേദമായി എന്ന് പറയുന്ന സാഹചര്യമില്ല എങ്കിൽ കൂടി പ്രതീക്ഷയ്ക്കുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട് എന്ന് തന്നെയാണ് റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ, മാർപ്പാപ്പയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി ഉണ്ട് എന്നുള്ള മെഡിക്കൽ റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്.
വിനോദ്.
വൃക്കകളുടെ പ്രവർത്തനം സാധാരണ നിലയിലേക്ക് എത്തുന്നു. ആശുപത്രി അധികൃതരാണ് ഇക്കാര്യം അറിയിക്കുന്നത്. ശ്വാസകോശത്തിലെ അണുബാധയിലും കുറവുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു ഐസൺ ജോസ്.